കാസയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഏകദേശം ആറേഴ് മണിക്കൂറുകൾക്ക് മുൻപ് കാസ കുറിച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണിത്. പി സി ജോർജിന്റെ നിലവാരം അളക്കാൻ ഉണ്ണിത്താന് എന്താണ് യോഗ്യത? ഇതാണ് കാസയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഉള്ളടക്കം പറയുന്നത്. പി സി ജോർജിന്റെ നിലവാരത്തിലേക്ക് പി വി അൻവർ താണു എന്ന ഉണ്ണിത്താന്റെ ആ ഒരു പരാമർശമാണ് ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പിന്നിലുള്ള ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കേണ്ടത്. എന്തായാലും ആ പോസ്റ്റ് ഞാൻ വായിക്കാം. ആണൊരുത്തനായ പി സി ജോർജിന്റെ നിലവാരം അളക്കാൻ ഉണ്ണിത്താനെ താങ്കൾക്ക് എന്താണ് യോഗ്യത? സുഡാപ്പികളുടെ കയ്യടി മേടിക്കാൻ പി വി അൻവറെ പി സി ജോർജുമായി താരതമ്യം ചെയ്ത ഉണ്ണിത്താൻ പഴയ ചരിത്രമൊക്കെ മറന്നിട്ടാണോ അതിന് ശ്രമിച്ചത്? സ്വന്തം പാർട്ടി പ്രവർത്തകർ തന്നെ അടിയും തന്ന് മുണ്ടും ഊരിയെടുത്ത് മാരുതി വാനിൽ കയറ്റി കണ്ടം വഴി ഓടിച്ച ചരിത്രം വല്ലതും ഉണ്ണിത്താനുള്ളതുപോലെ പി സി ജോർജിനുണ്ടോ? മഞ്ചേരിയിൽ പാതിരാത്രി സ്ത്രീ ശാക്തീകരണത്തിന് ക്ലാസ് എടുക്കാൻ പോയി നാട്ടുകാർ പിടികൂടി തല്ലും തന്ന് കെട്ടിയിട്ടപ്പോൾ രക്ഷപ്പെടുത്താൻ വന്ന പോലീസുകാർ ജീപ്പിന്റെ പിറകിൽ സ്ത്രീക്കൊപ്പം തല്ലുകൊണ്ട കവിളും തടവിയിരുന്ന ചരിത്രം വല്ലതും ഉണ്ണിത്താനെ പോലെ പി സി ജോർജിനുണ്ടോ എന്നാണ് കാസ ചോദിക്കുന്നത്. സുഡാപ്പികളുടെ നാല് വോട്ടിനു വേണ്ടി സ്വന്തം വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സുഡാപ്പികളുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ സ്വന്തം നെറ്റിയിലെ കുറി മായ്ക്കേണ്ടി വന്നതുപോലുള്ള ഗതികേട് വല്ലതും പി സി ജോർജിന് ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യവും കാസ ഉന്നയിക്കുന്നു. കരുണാകരനൊപ്പം ഡി ഐ സി ഉണ്ടാക്കാൻ പോയി കെ മുരളീധരന്റെ ഗുണ്ടകളുടെ തല്ലും മേടിച്ച് അവസാനം അതേ മുരളീധരൻ ഡി ഐ സിയിലേക്ക് പിന്നീട് വന്നപ്പോൾ അയാൾക്ക് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിന്ന് മുരളി സാറേ എന്ന് വിളിക്കേണ്ട ഗതികേട് വല്ലതും ഉണ്ണിത്താനെ പോലെ പി സി ജോർജിനുണ്ടായിട്ടുണ്ടോ? ഒരിക്കൽ തള്ളിപ്പറഞ്ഞിറങ്ങിപ്പോയ പാർട്ടിയിലേക്ക് വീണ്ടും കാലുപിടിച്ച് കയറേണ്ടി വരികയും തള്ളിപ്പറഞ്ഞ പരിഹസിച്ചവരുടെയൊക്കെ മുന്നിൽ ഓച്ഛാനിച്ച് നിൽക്കേണ്ടി വന്ന ചരിത്രം വല്ലതും ഉണ്ണിത്താനെ പോലെ പി സി ജോർജിനുണ്ടോ? ഇന്നും സുഡാപ്പികളുടെയും രാജ്യദ്രോഹികളുടെയും വോട്ട് വേണ്ട എന്ന നട്ടെല്ലോടുകൂടി പരസ്യമായി പറയാനുള്ള ചങ്കൂറ്റം പി സി ജോർജിനുള്ളതുപോലെ ഉണ്ണിത്താനുണ്ടോ? ഇസ്രായേലിൽ കടന്ന് നിരപരാധികളെ കൂട്ടക്കൊല ചെയ്ത ഹമാസ് എന്ന ഇസ്ലാമിക ഭീകരവാദികൾക്ക് വേണ്ടി ഇസ്രായേൽ പ്രസിഡന്റിനെ തൂക്കിക്കൊല്ലണം എന്ന് പ്രസംഗിച്ചതുപോലെ ഉണ്ണിത്താന് പെഹൽഗാം കൂട്ടക്കൊലയുടെ പേരിൽ പാകിസ്ഥാൻ പ്രസിഡന്റിനെ തൂക്കിക്കൊല്ലണമെന്ന് പറയാനുള്ള നട്ടെല്ലുണ്ടായോ? അപ്പോ സുഡാപ്പികളുടെ ചെയ്തികൾക്ക് നേരെ കണ്ണടച്ച് അവരെ സുഖിപ്പിക്കാതെ സ്വന്തം കോൺഗ്രസ് പാർട്ടിയിൽ പോലും ഇന്ന് നിലനിൽപ്പില്ലാത്ത ഉണ്ണിത്താൻ ഇടതുവലത് രാഷ്ട്രീയക്കാരോടും സുഡാപ്പികളോടും ഒറ്റയ്ക്ക് മല്ലിട്ട് നെഞ്ചു വിരിച്ചു നിൽക്കുന്ന പി സി ജോർജിനെ പി വി അൻവർ എന്ന മൂന്നാം കിടയോട് താരതമ്യം ചെയ്യുവാനായിട്ടില്ല. അൻവർ അല്ല പി സി. പി സിയോടൊപ്പം നിൽക്കാൻ പി വി അൻവർ എന്നല്ല രാജ്മോഹൻ ഉണ്ണിത്താൻ പോലും ആയിട്ടില്ല. ഇതാണ് കാസയുടെ പോസ്റ്റ്. എന്തായാലും ഉണ്ണിത്താനെ ഉണ്ണിത്താന് നല്ലൊരു മറുപടിയാണ് കാസ നൽകിയിരിക്കുന്നത്. ഉണ്ണിത്താന്റെ ആ ഒരു പരാമർശം, പി സി ജോർജിന്റെ ആ ഒരു ലെവലിലേക്ക് പി വി അൻവർ മാറിക്കഴിഞ്ഞു എന്ന ആ ഒരു പരാമർശം, അതാണ് കാസയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതിനുള്ള കാരണങ്ങൾ, അങ്ങനെ വിമർശിക്കാനുള്ള കാരണങ്ങൾ, അല്ലെങ്കിൽ പി സി ജോർജിനെ പോലുള്ള ഒരാൾ, ഉണ്ണിത്താനെ പോലൊരാൾ നേരിട്ട കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടതായി വന്നിട്ടുണ്ടോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ എന്ന് അക്കമിട്ട് ചോദിച്ചിരിക്കുകയാണ് കാസ. എന്തായാലും ഉണ്ണിത്താന് ഇത് ഒരു നല്ല മറുപടിയായിരിക്കും. ചില സമയത്തെങ്കിലും രാഷ്ട്രീയക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി നോവിക്കാൻ വേണ്ടി ചില പ്രസ്താവനകൾ പറയുമ്പോൾ സ്വന്തം ചരിത്രം അല്ലെങ്കിൽ താൻ കടന്നു വന്ന വഴികളൊക്കെ കൂടി പരിശോധിക്കുന്നത് നന്നായിരിക്കും എന്ന പരാമർശങ്ങൾ എന്ന കമന്റുകൾ കാസയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. അതിൽ പലതും, ഏറിയ പങ്കും ഉണ്ണിത്താൻ സ്വന്തം വിശ്വാസത്തെ സുഡാപ്പികൾക്ക് വേണ്ടി മാറ്റിയ കാര്യം തന്നെയാണ് പലരും കമന്റുകളായിട്ട് പറയുന്നത്. അതായത് സ്വന്തം നെറ്റിയിലെ കുറി മായ്ക്കാൻ, മുസ്ലിം വോട്ടുകളെ പേടിച്ച്, സുഡാപ്പികളെ പേടിച്ച് സ്വന്തം നെറ്റിയിലെ കുറി മായ്ച്ച ഉണ്ണിത്താനെ പോലൊരു ഗതികേട് ഒരു കാലത്തും പി സി ജോർജിന് ഉണ്ടായിട്ടില്ല. അദ്ദേഹം അത്തരം ഒരു നട്ടെല്ല് പണയം വെപ്പുകാരനല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കാസ വളരെ വ്യക്തമായി ഉണ്ണിത്താന് നൽകിയിരിക്കുന്ന മറുപടി. പലപ്പോഴും പലകുറി തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞു എന്നതിന്റെ പേരിൽ പലതരത്തിലുള്ള വിമർശനങ്ങളും ഒപ്പം പോലീസ് കേസ് വരെ നേരിടേണ്ടി വന്ന ചരിത്രമാണ് പി സി ജോർജിനുള്ളത്. പക്ഷേ അപ്പോഴുമെല്ലാം അദ്ദേഹം സ്വന്തം വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും സ്വന്തം വിശ്വാസത്തെ മുറുകെ പിടിക്കുകയും എന്നാൽ മറ്റൊരാളെ പോലും അപഹസിക്കാതെ ആ രീതിയിൽ സംസാരിക്കുകയും എന്നാൽ തെറ്റുകൾ കാണുമ്പോൾ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കേണ്ടതായ കാര്യങ്ങൾ വരുമ്പോൾ ശക്തമായ ഭാഷയിൽ ചൂണ്ടിക്കാണിക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് പി സി ജോർജ്. അതുകൊണ്ട് തന്നെ പി സി ജോർജിനെ വിലയിരുത്താനുള്ള ഒരു യോഗ്യത ഉണ്ണിത്താനില്ല എന്നും ആ നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ ഉണ്ണിത്താൻ സൂചിപ്പിച്ച ആ ഒരു നിലവാരത്തിലേക്ക് പോയ ഒരു വ്യക്തിയല്ല പി സി ജോർജ് എന്നും വളരെ ശക്തമായ ഭാഷയിൽ തിരിച്ചടിച്ചിരിക്കുകയാണ് കാസ. News desk Karma News.